നമ്മൾ ഭാര്യ വീട്ടിലാണ് താമസിക്കുക. ഇവിടെ അങ്ങനെയാണ്, ഭാര്യ വീട്ടിലാണ് ഇവിടെ താമസം. ഓരോന്നും ഓരോരോ സ്ഥലത്തായിരിക്കും. അപ്പോൾ അത്രയും അന്വേഷിച്ച് പോയിട്ട് കണ്ടെത്തിയിട്ട് കൊണ്ടുവരണ.
ദ്വീപിലെ മീന്.
ആ പിന്നെ മീൻ പ്രോസസ്സിങ് ചെയ്ത് ഉണക്കി വരണം. ശുക്രി എന്ന് പറഞ്ഞ കാരക്ക ഭയങ്കര ഫേമസാണ്.
ആ
ശരിക്കും പഴയ കാലത്ത് അങ്ങനെയാണ് അതിനെ വിലയിരുത്തൽ.
ആ
തോനെ സന്താനങ്ങളുള്ളവർക്ക് ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് കരുതുക. ആളറിഞ്ഞാൽ കള്ളന്മാർ കയറും ചെയ്യും.
ആ ദ്വീപിലെ മീന്.
ആ പിന്നെ മീൻ പ്രോസസ്സിങ് ചെയ്ത് ഉണക്കി വരണം.
ആ ഏത് എന്ത് ഏത് മീനത്?
സൂത ട്യൂണാന്ന് പറയും, ഇംഗ്ലീഷിൽ ട്യൂണാന്ന് പറയും.
സൂത. ആ ട്യൂണ.
ആ ട്യൂണാന്ന് പറയും.
ആ അവിടെ
നിങ്ങളല്ലാണ്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ
അങ്ങനെയും കൊടുക്കണേ, പൊടിച്ചിട്ടും കൊടുക്കണ്ട, ഇങ്ങനെയും കൊടുക്കണം.
ആ ഇതിങ്ങനെ പൊടിച്ചത് ചമ്മന്തിയിലൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് അല്ലേ?
ആ കുട്ടി വേഗം കഴിക്കാം, വേഗം ചമ്മന്തിയാക്കും, ഒരു പണിയില്ല.
ഏ
ദ്വീപിലെ ആ മാസ് പൊടിച്ച് സൂ
മാസ് മാസപ്പൊടി അത് പൊടിച്ചതാണത്.
മീനാ?
സൂതാന്ന് പറഞ്ഞ മീൻ.
ആ ഏത് ദ്വീപിലെ?
ആ ആ അതാ ആ മീൻ മസാലയ്ക്ക് അതാ ഇടുന്നത്.
ഈ മീൻ മസാലക്ക് വേണ്ടിട്ട് ഉപയോഗിക്കുന്നത്.
ഇത് മീൻ ചമ്മന്തിക്ക് പറ്റും.
ആ
അവിടെ
ഡയലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, മറന്നുകൊണ്ടാ
മീൻ മസാല നമ്മളിത് ചേർക്കുന്നുണ്ട്.
കേട്ടോ.
ഇത് ശരിക്കും എന്താ സംഭവം?
മീന്
ഇത് ട്യൂണ സൂത.
ഇതിരിക്കത് പോയിപ്പിച്ചാൽ പകർച്ചവ്യാധികളൊന്നുമില്ല.
എന്തിരിക്കോ?
ആ ചൈനക്കാർ ഇത് പോയിപ്പിച്ചിട്ടാണ് കൊറോണ കൊറോണ വരെ പ്രതിരോധിച്ചത് ചൈനീസ്.
ആ
കുന്തിരിക്കം വേറെ എന്തിനാ ഉപയോഗിക്കുന്നത്?
ആ കഫക്കെട്ടിന് ഉപയോഗിക്കും. ഇത് ഒറിജിനൽ വാങ്ങണം.
ആ ആ ആ ആ
മരത്തിൻ്റെ കറാണ്. ഇതിൻ്റെ ഇതിൻ്റെ മരം നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
ആ
ഇങ്ങനെ ഒന്ന് വെട്ടിയാൽ ആ കറ ഇങ്ങനെ ഒലിച്ചു വരും.
ഇത് ശരിക്കും എന്തിനൊക്കെ നല്ലത്?
ഇത് ഈ കഫക്കെട്ടുള്ളവർക്ക് നല്ലതാണ്. ഇത് ഒന്നോ രണ്ടോ രണ്ടെണ്ണോ ഒന്നോ രണ്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിഴിഞ്ഞിട്ട് കുടിക്കുക. ബാക്കി പിന്നെ പിഴിയാൻ കഴിയില്ല. അത് ഈ ഈ ഇപ്പോഴത്തെ ചാർക്കോളിൽ പോയിപ്പിച്ചാൽ മതി. ആ പുക കൊണ്ടാൽ പല രോഗവും ഇല്ലാതാവും.
ആ ആ
അത്ര.
ഇതാണോ മരിച്ചാലൊക്കെ
ഏ ആ മരിച്ചാൽ പോയി
ആ മരിച്ചാലൊക്കെ പോയി പൊതിക്കുന്ന അല്ല പോയിക്കുന്ന സ്ഥലം അതല്ലേ?
ഉപയോഗിക്കുന്ന സാധനം അല്ലേ?
സാധനമാണ്. ആ പത്ത് താക്കോലുള്ള പൂട്ടുണ്ട്.
ആ ആണോ?
മുൻഭാഗം ഉള്ളിൽ നിന്ന് പൂട്ടുക, ബാക്ക് ഭാഗത്ത് നിങ്ങൾ എന്താക്കുക, ബാക്ക് ഭാഗത്ത് ഇത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇത് ഫിറ്റ് ചെയ്താൽ മതി.
ആ
പത്താക്കോ ഒരു തോക്കോ പെട്ടെന്ന് എന്തെങ്കിലും എടുക്കാൻ വരുന്ന ആൾ തിരഞ്ഞെടുക്കണ്ട. ഒരു കൊടുത്തവർക്ക് നിങ്ങളെ പെങ്ങന്മാരെടുത്തോ അല്ല അഞ്ചന്മാരെടുത്തോ പിന്നെ നിങ്ങളെ ബന്ധുക്കളെടുത്താലും കൊടുത്ത് വേഗം എടുപ്പിച്ച് വരാം. ഓരോരുത്തർക്കും ഓരോരോ താക്കോൽ കൊടുത്താൽ മതി. പിന്നെ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങളതൊരു ഷീറ്റൊക്കെ വെച്ച ചെറിയൊരു പീടിയായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടിട്ട് അവർ തന്നെ ചെയ്തു തന്നാലേ ഇങ്ങനെയൊക്കെ ആക്കി തന്നാലേ?
വീട് അറിയപ്പെടാ മൂപ്പരെ പേര് അറിയപ്പെടരുതെന്ന് വിചാരിക്കുന്ന ആളാണ്.
ആണോ?
ഞാൻ തന്നെ കണ്ടിട്ടില്ല.
പിന്നെ വീടൊക്കെ എവിടാ?
വീട് നമ്മുടെ അടുത്ത് തന്നെയാണ്, ഈ തങ്ങൾസ് റോഡിലാണ്. തങ്ങൾസ് റോഡ്.
ഈ പൊടികളെല്ലാം ആ, എന്താണ് കൊറേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ടോ?
ആ അധികം ആൾ വരുമ്പോൾ ചിലരൊക്കെ ഓർഡർ ഓർഡർ അടിച്ച അയച്ചത് അയച്ചു കൊടുക്കും.
ഓർഡർ അനുസരിച്ച് കൊടുക്കലുണ്ടോ?
ഓർഡർ അയച്ചത്
ആ.
നിങ്ങൾ എത്ര മക്കളാ?
അതിനോട് ടച്ച് ചെയ്ത് കൊണ്ടോ.
എത്ര മക്കളാണുള്ളത്?
എത്ര മക്കൾ എനിക്ക്? എനിക്ക് എട്ട് മക്കളുണ്ട്.
ആ എട്ട് മക്കളല്ലേ?
ആ
കുറ്റിച്ചിറ തന്നെ അലക്കാൻ്റെ വീട്?
ആ നമ്മൾ ഭാര്യ വീട്ടിലാണ് താമസിക്കുക. ഇവിടെ അങ്ങനെയാണ്, ഭാര്യ വീട്ടിലാണ് ഇവിടെ താമസം. പെൺകുട്ടികളെ നമ്മൾ പുറത്തേക്ക് കൊടുക്കില്ല.
ആ ആ ആ
നമ്മളാക്കിയതല്ല, നമ്മളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ നമ്മളെ കാരണവന്മാർ ചോദിച്ച് നമ്മളെ പെൺകുട്ടികളെ കല്യാണം കഴിച്ചോളി എന്ന് പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞ് നമുക്ക് വീടില്ലാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നിങ്ങളെ നമ്മളെ വീട്ടിലേക്ക് പോയിരിന്ന് പറഞ്ഞു. നമ്മളെ വീട്ടിൽ നിങ്ങൾ വന്നോളിന്ന് പറഞ്ഞു. അങ്ങനെ ആയതാണ്.
അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറ്റിച്ചിറ എന്നൊക്കെ അധികം നമ്മൾ പെണ്ണ് കെട്ടുമ്പോൾ തന്നെ എപ്പോഴും ഇവിടെ തന്നെയാണല്ലോ താമസിക്കുക ആണുങ്ങൾ.
ഇവിടെ താമസിക്കുന്ന
ആ പണ്ട് മുതലേ ഉള്ള ഒരു ഇതാന്ന് തോന്നുന്നല്ലേ?
സമയം കൊണ്ടുവരില്ല.
പെൺകുട്ടികളെ പുറത്ത് കൊടുക്കില്ലല്ലേ?
ഒരായിരം നൂറ് കൊല്ലം മുന്നേ ഉള്ളതാണ്. ഇല്ലേ?
നമ്മള് വിചാരിച്ച എന്താ അറിയാ, നമ്മള് പെരേക്ക് എടുക്കാനുള്ളതെന്ന്. സത്യത്തിൽ അതാ തിരക്കിട്ട് വന്നത്.
ഓരോന്നെടുത്തോളി.
ആ വന്നിരിക്കാം, കുടുംബം ചെയ്യണല്ലോ. ഇല്ല, ആ മൂന്നാക്കും കൂടി ഇല്ല, ഇല്ല, നമ്മളൊക്കെ ഭാഗ്യം
കണക്കായി.
ഇത് സൗദിയാണ്.
ചെയ്തവരാണ് എല്ലാളും.
സൗദി സൗദി ആ സൗദി ആ
ആ ഒന്ന് കാലക്കന്റെ മുതലാളിയാണ്.
അല്ല, സൗദി തിന്നപ്പം മനസ്സിലായി.
ഇരിക്കാലോ.
അല്ല, സൗദിക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
അത് പഴം മാത്രം വരികയാണ്.
ഏ
നമ്മളിവിടുത്തെ സൂപ്പർ മാർക്കറ്റാണ്.
എല്ലാ സാധനം കിട്ടും.
എല്ലാ സാധനവും കിട്ടും, ബജാറിൽ പോണ്ട.
ഏ ആ
എല്ലാവരും നിങ്ങളെ കൊള്ളാം അല്ലേ?
നിങ്ങളിവിടുന്ന് സാധനം സ്ഥിരമായിട്ട് സാധനം വാങ്ങിക്കുന്ന ആളാ?
ഞാൻ ഇവിടെ തറവാട്ടായിരുന്നാണ്. ഇതിങ്ങനെ അല്ലേലും പീടിയ, പഴയ പീടിയ കണ്ടിരിക്കണ നിങ്ങൾ?
ഞാൻ ഒരു വീഡിയോ കണ്ടിരുന്നു, വളരെ ഷെഡൊക്കെ ഇട്ടിട്ടൊരു പീടികയിലായിരുന്നു.
ശരിയാ.
ഇതന്നെ ഇതിനെ ഇങ്ങനെ അല്ലേന്ന് പറഞ്ഞു.
ശ്രദ്ധ എടുത്തിട്ടില്ലെങ്കിൽ എന്താ അറിയോ, നിരപ്പലൊക്കെ അടി പോയിക്കും.
ആ
തുറന്നാൽ പിന്നെ പൂട്ടാൻ കഴിയില്ല.
അങ്ങനെ
ആളറിഞ്ഞാൽ കള്ളന്മാർ കയറും ചെയ്യും.
ആ
അപ്പോൾ അവിടെ രണ്ടെണ്ണം അവിടെ രണ്ടെണ്ണം
അല്ല, ഇതിനുള്ള സാധനങ്ങൾ എന്താണെങ്കിലും പണ്ടുള്ള ആൾക്കാർക്ക് അറിയില്ലായിരുന്നു.
ആ
തുറക്കലുള്ളൂ. എന്നിട്ട് പിന്നെ ഒരു പിന്നെ റോഡിൻ്റെ റോഡിൻ്റെ ബോളെ റോഡിൻ്റെ ബോൾ ഈ പുനത്തിൽ മമ്മൂന്നുള്ള റോഡ് നമ്മളെ നമ്മളെ തുറക്കാൻ കഴിയുന്ന ഭാഗത്ത് തന്നെ അവർ ഫിറ്റ് ചെയ്തായിരുന്നു
എത്രത്തോളം നല്ല സാധനം ഉണ്ടെന്നുള്ളത്. ഞാൻ വരേ.
ആ ആ ആ
ഞാൻ ഇല്ലാത്ത സമയത്ത്. കാരണം രണ്ട് നേരം എപ്പോഴെങ്കിലും തുറക്കുകയുള്ളൂ.
ആ
അപ്പോൾ ആ സാ അതൊരു മുതലെടുത്തും കാട്ടി അവിടെ ഫിറ്റ് ചെയ്താണ് ഞാൻ ഇല്ലാത്ത സമയത്ത്.
ആ ഈ പീടിക പണ്ട്.
ആ ഞാനും മോനുമാണ് ഇപ്പോൾ. ഇപ്പോൾ മോന് ഈ ഷാർജയിൽ നിന്ന് വന്നപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടി ഇവിടെ നിന്നാണ്. ശുക്കിരി എന്ന് പറഞ്ഞ കാരക്ക ഭയങ്കര ഫേമസാണ്.
നിങ്ങളിലായിട്ട് ഒരു സ്ഥലമായിട്ട് മാത്രമേ ഉള്ളൂ.
അല്ല, നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ എവിടുന്നാണ് എടുക്കല്?
ഓരോന്നും ഓരോരോ സ്ഥലത്തായിരിക്കും. അപ്പോൾ അത്രയും അന്വേഷിച്ച് പോയിട്ട് കണ്ടെത്തിയിട്ട് കൊണ്ടുവരണ. ഈ താമര തന്നെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്.
ഈ ഒരു
നമ്മുടെ സന്താനങ്ങൾ സന്താന സൗ സൗഭാഗ്യം കുറവുണ്ടെങ്കിൽ അതാണ് ഐശ്വര്യം ശരിക്കും.
ആ
ശരിക്കും പഴയ കാലത്ത് അങ്ങനെയാണ് അതിനെ വിലയിരുത്തൽ.
ആ
തോനെ സന്താനങ്ങളുള്ളവർക്ക് ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് കരുതുക.
ആ
അതിൽ താമരയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്.
ആ.
ഐശ്വര്യദേവി തന്നെ താമരൻ്റെ മുകളിലാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്.